The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണോ യുദ്ധം തുടരാൻ ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിക്കുന്നത്, അതേ കാരണം ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് തിരിച്ചടിച്ചിരിക്കുകയാണ്. അതായത് പലസ്തീനിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കി രസം പിടിച്ച ഭരണാധികാരിക്ക് ആ രസം പിടിക്കൽ തന്നെ അന്തകനായി മാറുകയാണെന്ന് പറയേണ്ടി വരും. കാരണം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രധാനമന്ത്രി സ്ഥാനം, തുടർ പ്രധാനമന്ത്രി സ്ഥാനം എന്ന സ്വപ്നം തകർന്നടിയാൻ വേണ്ടി പോവുകയാണ് എന്ന കൃത്യമായ റിപ്പോർട്ടുകളാണ് ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നത്. 3 ബന്ദികളെ ഇസ്രായേൽ സൈനികർ തന്നെ ആളുമാറി വെടിവെച്ച് കൊലപ്പെടുത്തി എന്ന സ്ഥിരീകരണം വന്നതിന് പിന്നാലെ ഇസ്രായേലിലെമ്പാടും വലിയ പ്രതിഷേധമാണ്.
Because there's no deal, because Israeli government, they said they do everything. They say that the hostages is first in their considerations, but it doesn't seem like this. It doesn't look like this.
നോക്കുക, ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾ തന്നെ ഇസ്രായേൽ പ്രതിഷേധത്തിന്റെ ഭാഗമായി സംസാരിക്കുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനും സർക്കാരിനുമെതിരെ എടുക്കുന്ന നിലപാടുകൾ അത് ഭയങ്കര ഷാർപ്പാണ്. അതായത് ഈ സർക്കാർ ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു, ബെഞ്ചമിൻ നെതന്യാഹു ഞങ്ങൾക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകി കബളിപ്പിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഹമാസിനോട് പൊരുതി ജയിക്കാനുള്ള താങ്ങും ത്രാണിയും ഇസ്രായേൽ സൈന്യത്തിന് ഇല്ല എന്ന യാഥാർത്ഥ്യം ഞങ്ങൾ തിരിച്ചറിഞ്ഞു എന്നൊക്കെ ഇവരുടെ ഈ വാക്കുകളെ നമുക്ക് വ്യാഖ്യാനിക്കാൻ വേണ്ടി സാധിക്കും. കാരണം ഏത് വിധേനയും ബന്ദികളെ തിരികെ എത്തിക്കും, അല്ലെങ്കിൽ ബന്ദികളുടെ മോചനത്തിനാണ് പ്രാധാന്യം എന്ന് സർക്കാർ പറയുന്ന ആ വാദത്തെ ഇപ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നാണ് ഇസ്രായേൽ ജനത തന്നെ പറയുന്നത്. അതായത് ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നവർ ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളാണ്. തങ്ങളുടെ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ തങ്ങളുടെ വേണ്ടപ്പെട്ടവരോ അച്ഛനോ അമ്മയോ ഒക്കെ ആയിരിക്കാം ബന്ദികളായിട്ടുള്ളത്. അപ്പൊ ഇവര് തങ്ങളുടെ ബന്ധുക്കളെ കാണാതെ 70 ദിവസമായി കഴിയുകയാണ്. ഈ 70 ദിവസവും ഇസ്രായേൽ പറഞ്ഞിരുന്നത് എന്താണ്? ബന്ദികളുടെ മോചനം ഉടൻ സാധ്യമാക്കും, ഹമാസിന്റെ ടണലുകൾ മുഴുവൻ ഞങ്ങൾ ഒഴിപ്പിക്കും, ഹമാസിന്റെ ആളുകളെ ഒക്കെ തീർക്കും, ഒരൊറ്റ ഹമാസ് ഭീകരവാദി പോലും ഇല്ലാത്ത ഒരു ഗാസയായിരിക്കും വരാൻ പോകുന്നത് എന്നാണ് പറഞ്ഞത്. യുദ്ധം ആരംഭിച്ചപ്പോ തൊട്ട് ദാ ഇന്നലെ വരെ ഇത് തന്നെ റിപ്പീറ്റ് അടിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ ഭരണകൂടം ഇത് തന്നെ റിപ്പീറ്റ് അടിക്കുകയാണ്. ഇവിടുത്തെ കുറെ ഇസ്രായേൽ അനുകൂലികളായിട്ടുള്ള വർഗീയ ചിന്താഗതിക്കാർ, അവരുടെ ലക്ഷ്യം വർഗീയത മാത്രമാണ്. അവര് ഇപ്പോഴും ഇതൊക്കെ വിശ്വസിച്ച് മേപ്പോട്ട് നോക്കിയിരിക്കുക. പക്ഷെ ഇസ്രായേലിലെ ജനങ്ങൾക്ക് ആ വിശ്വാസമൊക്കെ പോയി. ഇസ്രായേൽ ജനത ഇപ്പോൾ നെതന്യാഹുവിനെ വിശ്വസിക്കുന്നില്ല, ഇസ്രായേൽ സൈന്യത്തെ വിശ്വസിക്കുന്നില്ല. കാരണം ഇത്ര ദിവസമായിട്ടും 70 ദിവസമായിട്ടും വെറും 50,000 പേർ മാത്രമുള്ള ഹമാസ് എന്നൊരു നെറ്റ്വർക്കിനെ തകർക്കാൻ കഴിയാതെ ഇസ്രായേൽ സൈന്യം തുടരെ തുടരെ പടുമരണങ്ങൾക്ക് വിധേയരായിട്ട് വലിയ വലിയ ശവപ്പെട്ടികളിൽ ആ ഡെഡ് ബോഡികളൊക്കെ തിരിച്ച് ഇസ്രായേലിലേക്ക് വരുമ്പോൾ ഇസ്രായേൽ സൈന്യത്തിലുള്ള വിശ്വാസവും ഇസ്രായേൽ ഭരണകൂടത്തിലുള്ള വിശ്വാസവും ജനങ്ങൾക്ക് നഷ്ടപ്പെടും, സ്വാഭാവികമാണ്. അതിന്റെ പ്രതികരണം കൂടിയാണ്, പ്രതിഫലനം കൂടിയാണ് ഇപ്പോൾ ടെല്ലവീവിലൊക്കെ നമ്മൾ കാണുന്നത്. ടെലവീവിലെമ്പാടും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധം നടക്കുകയാണ്. ടെലവീവിൽ മാത്രമല്ല, ഇസ്രായേൽ പലയിടത്തും പ്രതിഷേധങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ പറയുന്നത് യുദ്ധം നിർത്തണമെന്നാണ്. ഈ യുദ്ധം കൊണ്ടൊരു കാര്യവുമില്ല, ഈ യുദ്ധം കൊണ്ട് ഒരു കാര്യവുമില്ല എന്നുള്ളത് ഇസ്രായേൽ ജനതയ്ക്കും വലിയ തോതിൽ മനസ്സിലാവുകയാണ്. ഐക്യരാഷ്ട്ര സംഘടനയിൽ 153 രാജ്യങ്ങളിലധികം പേർ ഇസ്രായേലിനെതിരെ, ഈ യുദ്ധത്തിനെതിരെ നിലപാട് സ്വീകരിച്ചു. അതുതന്നെ ലോകം തിരിച്ചറിയുന്നു ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന യുദ്ധം കൊണ്ടൊരു കാര്യവുമില്ല എന്നതിന്റെ തെളിവാണ്. ഇപ്പോൾ ഇസ്രായേലിൽ ജനങ്ങൾ വ്യാപകമായി തെരുവിലിറങ്ങുകയാണ്. അതും ഈ യുദ്ധം കൊണ്ട് കാര്യമില്ല എന്നവർ തിരിച്ചറിയുന്നു എന്നുള്ളതിന്റെ കൃത്യമായ അടയാളമാണ്. പിന്നെ എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് യുദ്ധമെന്ന് ചോദിച്ചാൽ നെതന്യാഹുവിന്റെ പ്രധാനമന്ത്രി പദവി വരും, ഈ വീണ്ടും പ്രധാനമന്ത്രിയാവും വരുന്ന തെരഞ്ഞെടുപ്പിൽ. അതിലേക്കാണ് എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരമെത്തുന്നത്. അപ്പൊ അങ്ങനെ പ്രധാനമന്ത്രി പദം നിലനിർത്താൻ വേണ്ടി യുദ്ധം ഇനിയും ചെയ്യാനാണ് നെതന്യാഹു തീരുമാനമെങ്കിൽ കാഷ്വാലിറ്റീസ് ഇനിയും വർദ്ധിച്ചേക്കാം. ഇത് മാത്രമല്ല, തുടങ്ങി കുടുങ്ങിയ അവസ്ഥയിലാണ് ഇപ്പോൾ നെതന്യാഹുവും ഇസ്രായേൽ സൈന്യവും ഉള്ളത്. ഇത് എങ്ങനെ അവസാനിപ്പിക്കണമെന്ന് അറിയില്ല. ഇന്ന് വന്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ ഈ 3 പേരെ കൊല ചെയ്തതിന് പിന്നാലെ, ആളുമാറി കൊന്നതിന് പിന്നാലെ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയ, അദ്ദേഹം ഖത്തറുമായി ഒരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് പാലം വലിക്കാനുള്ള പണികൾ തുടങ്ങിയെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. അതായത് ഇസ്രായേലിനും മടുത്തു തുടങ്ങി, അല്ലെങ്കിൽ തിരിച്ചടികൾ കിട്ടി അവരും വല്ലാത്തൊരവസ്ഥയിലായി തുടങ്ങി. അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക, എന്നാൽ വലിയ നാണക്കേടില്ലാത്ത വിധത്തിൽ ഈ പ്രശ്നം തീർക്കുക എന്നൊരു ലെവലിലേക്ക് ഇസ്രായേലും വന്നോ എന്നുള്ള കാര്യം ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 70 ദിവസമായിട്ടും ലക്ഷക്കണക്കിന് സൈനികർ വിചാരിച്ചിട്ടും ഹമാസിന്റെ പൊടി പോലും കണ്ടെത്താൻ കഴിയുന്നില്ല. ഇത് മാത്രമല്ല, ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോ ഇസ്രായേലിലെ ജനങ്ങൾ പറയുന്നത് എന്തിനാണ് ബന്ദികളെയും സൈനികരെയും ഒക്കെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇങ്ങനെ യുദ്ധം ചെയ്യുന്നത്? ഇപ്പൊ ടെലവീവിലൊക്കെ നടക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങൾക്കിടയിൽ ആളുകൾ മൈക്കുകളിലൂടെ വിളിച്ചു പറയുന്നത് യുദ്ധം നിർത്തൂ എന്നാണ്, യുദ്ധം അവസാനിപ്പിക്കൂ, എന്തിനാണ് ഈ യുദ്ധം? പലസ്തീനിൽ ഗസയിൽ കുറെ പാവങ്ങളെ കൊന്നു, സാധാരണക്കാരായ സിവിലിയൻസിനെ കൊന്നു, അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ മുഴുവൻ ലംഘിച്ചു, ലോകരാജ്യങ്ങൾ മുഴുവൻ എതിരാണ് എന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ കൗൺസിലിലെ പ്രമേയ അവതരണത്തിൽ വ്യക്തമായി.
അമേരിക്ക പോലും പിന്മാറുന്ന സാഹചര്യമുണ്ടായി. ഇസ്രായേലിന്റെ ഇപ്പോൾ നടത്തുന്ന നടപടികൾക്കെതിരെ അമേരിക്ക പോലും ശക്തമായ നിലപാട്. അത് ഒരു വശത്ത് അമേരിക്ക യുദ്ധം ചെയ്യാനുള്ള എല്ലാ സപ്ലൈയും, മറുവശത്ത് ഹ്യൂമാനിറ്റേറിയൻ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകരുത് എന്ന് പറയും. അതായത് രണ്ട് വഞ്ചിയിലും കാലിടുന്നു എന്ന് പറയാവുന്ന വിധത്തിലാണ് ബൈഡന്റെയൊക്കെ നിലപാട്. പക്ഷെ എന്തായാലും ഇസ്രായേലിനുള്ള അന്ധമായ പിന്തുണ അമേരിക്ക നിർത്തി. കാരണം ലോകം മുഴുവൻ എതിരാകുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അപ്പൊ ഈ സാഹചര്യത്തിൽ ചെയ്തതിനൊക്കെയും ഒരു തിരിച്ചടി കിട്ടുകയാണ് ഇസ്രായേലിനെന്ന് പറയുന്ന വിധത്തിലേക്ക് ഈ യുദ്ധത്തിന്റെ ആവശ്യക്കാരനായിരുന്ന, അല്ലെങ്കിൽ ഈ യുദ്ധം നടത്താൻ വേണ്ടി ആവേശം കാട്ടിയിരുന്ന ആളുകൾ മരിച്ചാലും കുട്ടികൾ കൊല്ലപ്പെട്ടാലും ഒന്നും ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല, ഞങ്ങൾ ഹമാസിനെ തുടച്ചു നീക്കും, ഗസയെ തീർക്കും, ഗസ പിടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ, ബന്ദികളെ ഞങ്ങളുടെ സൈനികർ മോചിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ഇത്രയും നാൾ വലിയ ആൾനാശത്തിലേക്ക് ഗസയെ തള്ളിവിട്ട, പലസ്തീനികളെ കൊന്നൊടുക്കിയ നെതന്യാഹുവിന് ഇപ്പോൾ തിരിച്ചടികൾ കനക്കുകയാണ്. സ്വന്തം നാട്ടിൽ, സ്വന്തം രാജ്യത്ത് അതിശക്തമായ പ്രക്ഷോഭം നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം, അത് വല്ലാത്തൊരവസ്ഥയാണ്. വല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് നെതന്യാഹുവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കരിയറിൽ ഇത് ഇത്രയധികം പ്രക്ഷോഭം നേരിടേണ്ടി വരുന്ന, ഇത്ര വലിയ ഒരു വിഷയത്തിലേക്ക്, ഒരു അങ്കലാപ്പിലേക്ക് അദ്ദേഹം എത്തുന്ന, ഇത്രയും വലിയ പദ്ധതികൾ പാളിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടാകില്ല. ഇതിനു മുമ്പ് അദ്ദേഹം ഒരുപാട് അഴിമതി കേസുകൾ അല്ലെങ്കിൽ അഴിമതികളിൽ പെട്ടുകൊണ്ട് പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിയൊക്കെ കൊടുത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാൾ വലിയ പ്രശ്നമാണ് ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സ്വന്തം രാജ്യത്തെ ജനങ്ങളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ യുദ്ധം ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ യുദ്ധത്തിന് ഇറങ്ങി തിരിച്ചിട്ട് എങ്ങും എത്താത്ത അവസ്ഥ. തിരിച്ചടികൾ ശക്തമാകുന്നു. അതുപോലെ തന്നെ വലിയ തോതിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നു. സ്വന്തം ജനങ്ങളെ, സ്വന്തം പ്രജകളെ അബദ്ധത്തിലാണെങ്കിലും വെടിവെച്ച് കൊന്നതിന്റെ മുഴുവൻ പഴിയും കേൾക്കേണ്ടി വരുന്നു, ഇസ്രായേൽ സൈന്യത്തിന് കേൾക്കേണ്ടി വരുന്നു. സ്വാഭാവികമായും നെതന്യാഹുവിന്റെ തലയിൽ തന്നെയാണ്. അപ്പൊ അങ്ങനെ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടുന്ന ഒരവസ്ഥയിൽ, പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നേടാൻ കഴിയാത്തൊരവസ്ഥയിൽ നെതന്യാഹു വട്ടം കറങ്ങുകയാണ്. ഇതൊക്കെ ശിക്ഷയാണ്, ചെയ്തു കൂട്ടിയതിനുള്ള കാലത്തിന്റെ കണക്ക് ചോദിക്കലാണെന്ന് ആരെങ്കിലും പറഞ്ഞാലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല.